പ്രതീക്ഷകൾ നൽകുന്ന പല പ്രഖ്യാപനങ്ങളുമുണ്ടെങ്കിലും സംസ്ഥാന ബജറ്റ് അത്ര പോരെന്ന വിലയിരുത്തലുമായി IT മേഖല. ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമായ പ്രഖ്യാപനങ്ങളാണ് കൊല്ലം നഗരത്തിലും കൊട്ടാരക്കരയിലും കണ്ണൂരിലുമൊക്കെ വരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള IT പാർക്കുകൾ. പക്ഷെ അതിനുമപ്പുറം അടിയന്തര പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ട ഇൻഫോ പാർക്കിനെയും ടെക്നോ പാർക്കിനെയും മറന്നുപോയോ എന്നാണ് വിമർശനം. ആകെ 21 കോടിയാണ് ഇവയ്ക്ക് രണ്ടിനുമായി മാറ്റിവെച്ചത്. ഇവിടങ്ങളിൽ കെട്ടിടങ്ങൾക്കായി സ്ഥലം ആവശ്യപ്പെട്ടിട്ടുള്ളത് 200-ലധികം കമ്പനികളാണ്. ആവശ്യം പരിഗണിക്കാൻ കാലതാമസമേറിയാൽ ഈ കമ്പനികൾ മറ്റ് നഗരങ്ങളിലേക്ക് പോകാനാണ് സാധ്യത. എന്നുവച്ചാൽ അത്രയും തൊഴിലവസരങ്ങൾ നമുക്ക് നഷ്ടമാകും. തീർന്നില്ല, സ്മാർട്ട് സിറ്റി പ്രദേശം എന്ത്, എങ്ങനെ, എപ്പോൾ ഉപയോഗിക്കപ്പെടുമെന്ന കാര്യത്തിൽ ചില പ്രഖ്യാപനമെങ്കിലും പ്രതീക്ഷിച്ചിരുന്നവർക്ക് നിരാശയായി.
നമ്മുടെ നാട്ടിലെ യുവാക്കളെയും ഈ നാട്ടിൽ തൊഴിൽ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തെയും പരിഗണിക്കാതെയുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ കേരളത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ ഏകദേശം 77% അത് ചെലവഴിക്കുന്നത് ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയും അതോടൊപ്പം ഗവൺമെന്റ് മേഖലയിൽ സാലറി, പെൻഷൻ തുടങ്ങിയ ആവശ്യങ്ങളെ മുൻനിർത്തിയാണ്. ബാക്കി വരുന്ന 23% മാത്രം തുകയാണ് നമുക്ക് മറ്റ് പദ്ധതികളിൽ നമുക്ക് ഫണ്ട് അലോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഈ അവസരത്തിൽ നമ്മൾ കാണേണ്ട ഒരു വസ്തുത, നമ്മുടെ കേരളത്തിൽ നമ്മൾ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ നമ്മൾ എല്ലാ മേഖലകളും പരിഗണിക്കുന്നതിനോടൊപ്പം തന്നെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് ഉള്ള ചില മേഖലകളും കൂടി നമ്മൾ കണ്ടെത്തണം. തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ച് അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ടൂറിസം, IT മേഖല, അതോടൊപ്പം ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് തുറന്നിട്ടിട്ടുള്ള സാധ്യതകൾ, ഇതായിരിക്കണം നമ്മൾ പ്രഥമ പരിഗണന നൽകേണ്ടത്. അപ്പോൾ ഇതിൽ മാത്രം നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചാൽ ഒരു വലിയ മുന്നേറ്റം നമുക്ക് സാമ്പത്തികമായും വികസനപരമായും തൊഴിൽപരമായും ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കും. വലിയ തൊഴിലുകൾ ഇവിടെ സൃഷ്ടിക്കുകയും വലിയ സ്വകാര്യ മേഖലയിലും മറ്റുമായി വലിയ വികസനങ്ങൾ ഇവിടെ നടത്തിയാൽ മാത്രമേ ഗവൺമെന്റിന് ഇവിടെ ഒരു വരുമാനം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ യുവാക്കളെയും മറ്റും ഇവിടെ പിടിച്ചു നിർത്താനും സാധിക്കുകയുള്ളൂ. ഞാൻ ഉദാഹരണമായിട്ട് ഒരു കാര്യം പറയാം. IT മേഖലയെ നമ്മൾ ഈ വർഷത്തെ ബഡ്ജറ്റുമായി ബന്ധിപ്പിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ രണ്ട് IT പാർക്കുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എടുത്തു കാണിക്കാനുള്ളത്. ഒന്ന് ടെക്നോ പാർക്കും ഒന്ന് ഇൻഫോ പാർക്കും. ഇൻഫോ പാർക്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്, അവിടെ പുതുതായി വരുന്ന കമ്പനികൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. ഒരുപാട് കമ്പനികൾ അവിടെ പ്രവർത്തിക്കാൻ റിക്വസ്റ്റ് കൊടുത്ത് കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൂടാതെ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപ് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ടീകോമുമായിട്ടുള്ള കരാറിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ബഡ്ജറ്റുമായി മുൻനിർത്തി ഞാൻ പറയും, 246 ഏക്കർ ഭൂമി IT മേഖലയിൽ ഏറ്റവും ഉപയോഗ സാധ്യതയുള്ള 246 ഏക്കർ ഭൂമി നമ്മൾ അവിടെ മുന്നിലുള്ളപ്പോൾ അതിനെക്കുറിച്ച് അതെങ്ങനെ ഉപയോഗിക്കും, അതെങ്ങനെയാണ് ഗവൺമെന്റിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊജക്ട് പ്ലാൻ എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു വിധത്തിലുള്ള പരാമർശവും ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല. നമ്മളത് പ്രതീക്ഷിച്ചിരുന്നു. അതിനുമപ്പുറം പ്രാദേശികമായിട്ടുള്ള ചില IT പാർക്കുകൾ, കൊല്ലത്ത് ഇപ്പോൾ ഒരു IT park തുടങ്ങുന്ന കാര്യമെല്ലാം ബഡ്ജറ്റിലുണ്ട്. തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. ഈ വർക്ക് ഫ്രം ഹോമിനപ്പുറം വർക്ക് നിയർ ഹോം എന്നുള്ള ഒരു സാഹചര്യവും നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ പ്രാദേശിക IT പാർക്കുകൾ തുടങ്ങുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം, കഴിഞ്ഞ ബഡ്ജറ്റുകളിലൊക്കെ ഇത് പ്രഖ്യാപനം ഉണ്ടായിരുന്നു, നേരിടുന്ന ഒരു പ്രശ്നം, അവിടെ വലിയ കമ്പനികളെ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ഒരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അതുകൂടാതെ തന്നെ ഇതുപോലുള്ള പുതിയ പാർക്കുകൾ അതൊരു ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മാണത്തിനപ്പുറം, ഒരു നിർമ്മാണത്തിനപ്പുറം അതുമായി ബന്ധപ്പെട്ട കണക്ടിവിറ്റി, മറ്റ് അനുകൂല കമ്പനികൾക്ക് വരുന്ന പ്രവർത്തിക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതായിട്ട് വരും. അത് കുറച്ചുകൂടി സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ബാലൻസ് ചെയ്ത് പഴയ IT പാർക്കുകളുടെ വികസന സാധ്യതകളും അതോടൊപ്പം തന്നെ പ്രാദേശികമായ IT പാർക്കുകൾ നമുക്ക് ഇവിടെ തുടങ്ങാൻ സാധിക്കണം. ഇതുകൂടാതെ AIയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചർച്ച ചെയ്യുന്നത് AI കുറിച്ചാണ്. AI ആണ് ഇനിയത്തെ ഒരു ഫ്യൂച്ചർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ സാധാരണക്കാർ വരെ ഇപ്പോൾ AI ഉപയോഗിക്കുകയും അല്ലെങ്കിൽ AIയുമായി ബന്ധപ്പെട്ട് അവർ അതിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമുള്ള ഒരു സമയത്ത് ഏകദേശം 10 കോടി രൂപ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ഫണ്ട് അലോക്കേഷൻ നടന്നിട്ടുള്ളത് എന്നുള്ളത് ഈ മേഖലയിൽ എത്ര ആത്മാർത്ഥത അതിലുണ്ട് എന്നുള്ളത് സംശയിച്ചാൽ പോലും കുറ്റം പറയാൻ സാധിക്കില്ല. ഒരു കാര്യം നമ്മൾ ഓർക്കണം, AIയുമായി ബന്ധപ്പെട്ട ഒരു കോൺക്ലേവ് ആദ്യമായി ഇന്ത്യയിൽ നടത്തി എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാനമാണ് കേവലം 10 കോടി രൂപ മാത്രം AIയുമായി മറ്റുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് ഇവിടെ അലോട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം സ്റ്റാർട്ടപ്പ് മേഖലയുമായി ബന്ധപ്പെട്ടും ഈ ഒരു പ്രശ്നം ഞാൻ കാണുന്നുണ്ട്. അതൊക്കെ ഒരുപാട് യുവാക്കളെ നമ്മൾ ഓൺട്രപ്രണർ ആയി മാറ്റുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുകയാണെങ്കിൽ ഇന്നത്തെ ബഡ്ജറ്റിൽ ധനമന്ത്രി അതിനെക്കുറിച്ച് പറയുന്നത് അവിടെ കയറ്റ് ഇറക്കുമതികൾ ഏറ്റവും വലിയ രീതിയിലേക്ക് എത്തിക്കുമെന്നാണ്. നമ്മൾ ഈ തുറമുഖത്തെ കാണേണ്ടത് ഒരു കയറ്റ് ഇറക്കുമതി സാധ്യതകൾക്കപ്പുറം, തീർച്ചയായിട്ടും അതുണ്ട് ഏത് തുറമുഖവും പോലെ, പക്ഷെ അതിനപ്പുറം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏതെങ്കിലും രീതിയിൽ മറ്റ് വ്യവസായങ്ങളോ അനുബന്ധ മേഖലകളിലുള്ള വികസനമോ സാധ്യമാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. ഞാൻ പറയും, നമ്മുടെ സംസ്ഥാനം, പ്രത്യേകിച്ച് ഇവിടുത്തെ ഭൂമിയുടെ ഏറ്റെടുക്കാനുള്ള പ്രശ്നങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വലിയ മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ ഇവിടെ സ്ഥാപിക്കാൻ പറ്റില്ല. പക്ഷേ അസംബ്ലിംഗ് യൂണിറ്റുകൾ ഇവിടെ നമുക്ക് തുടങ്ങാം. ഈ മൈക്രോ ചിപ്പ്, അതല്ലെങ്കിൽ സെമി കണ്ടക്ടേഴ്സ്, ഈ മേഖലകളിലെല്ലാം വലിയ ഒരു വ്യവസായ സാധ്യതകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു അസംബ്ലിംഗ് യൂണിറ്റ് എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വലിയ വ്യവസായങ്ങൾ ഇവിടെ തുടങ്ങാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഒരു കുറച്ചുകൂടി ഭാവിയെ മുൻനിർത്തി നോക്കിക്കണ്ടോ എന്നുള്ളതും സംശയമാണ്. MSMEs ആയിരിക്കും മറ്റൊരു വ്യവസായ സാധ്യതയായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ടത്. തീർച്ചയായിട്ടും കേരളത്തിൽ വലിയ സാഹചര്യങ്ങൾ ഉള്ള ഒരു മേഖലയാണ് MSMEs. ഒരുപാട് ആളുകളെ നമുക്ക് ഓണ്ടർപ്രണേഴ്സ് ആക്കി മാറ്റാൻ സാധിക്കുന്ന, എന്നാൽ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ സാധിക്കുന്ന ഒരു വ്യവസായം. ഗവൺമെന്റ് ഈ വർഷം എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് MSMEയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ലോണുകൾ അവർക്ക് ലഭ്യമാക്കുമെന്നാണ്. എനിക്ക് തോന്നുന്നു ലോണുകൾ ലഭ്യമാക്കുന്നത് തെറ്റില്ല, കാരണം അതുമായി വ്യവസായം തുടങ്ങുന്നതിന് പണം ആവശ്യമാണ്. തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യും. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിലായാലും അതുണ്ടായിരുന്നു. കൂടുതൽ സബ്സിഡൈസ്ഡ് ആയിട്ട്, കൂടുതൽ സബ്സിഡി കൊടുത്തുള്ള പ്രവർത്തനങ്ങൾ നമ്മൾക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചാൽ അത് വലിയ ഗുണമായിരിക്കും. അതോടൊപ്പം ഇവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ മറ്റൊരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതുപോലുള്ള വ്യവസായങ്ങൾക്ക് അവർ നല്ല രീതിയിൽ വളരെ ക്വാളിറ്റിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിനുള്ള ഒരു മാർക്കറ്റ്, അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും കേരളത്തിന് പുറത്തേക്കുള്ള എക്സ്പോർട്ടിംഗ് രീതിയിലാണെങ്കിലും നമ്മൾ അവർക്കൊരു മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ആദ്യം ഫോക്കസ് ചെയ്യേണ്ടിയിരുന്നത്. ബാക്കി നമ്മൾ അവരെ കൊടുക്കുന്ന മറ്റ് പിന്തുണകൾക്കൊപ്പം തന്നെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അത്ര അനുകൂലമായിട്ടുള്ള ഒരു സമീപനവും ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടുള്ളതായി എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പറയും, ഒരുപാട് മേഖലകളെ പരാമർശിക്കുന്ന ഒരു ബഡ്ജറ്റ്, പക്ഷേ എല്ലാ മേഖലകളിലും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫണ്ട് അലോക്കേറ്റ് ചെയ്യാൻ സാധിക്കാതെ പരാമർശങ്ങൾക്കപ്പുറം ഇതിന്റെ ഒരു എക്സിക്യൂഷനിലേക്ക് വരുമ്പോൾ എത്രമാത്രം പ്രായോഗികമാണ് എന്ന് ഉള്ള ഒരു വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഞാൻ ഒരു മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, നാട് ഓടുമ്പോൾ നടുവേ ഓടണമെന്ന്. നടുവേ ഓടണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ നമ്മൾ പിന്നിലേക്ക് ഓടരുത്. നമ്മുടെ എല്ലാ വികസനങ്ങളും ഈ ഒരു സമയത്തെ മുൻനിർത്തി മാത്രം കാണാതെ ലോകം മുഴുവൻ ഭാവിയിലേക്ക് നോക്കിയിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങളും ബഡ്ജറ്റുകളും കാര്യങ്ങളും എല്ലാം ഫോക്കസ് ചെയ്യുന്നത്. കേരളത്തെ പോലെ ഒരുപാട് തൊഴിലുകളും വരുമാനവും സൃഷ്ടിക്കേണ്ട ഒരു സംസ്ഥാനവും അതേ രീതിയിൽ മുന്നിൽ കണ്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ കൂടുതൽ കടമെടുത്ത് ഇവിടെ ഈ പറയുന്ന പെൻഷനും സാലറിയും മറ്റ് ക്ഷേമ പദ്ധതികളും കൊടുക്കാൻ മാത്രമേ നമ്മുടെ ഗവൺമെന്റിന് സാധിക്കൂ. അതിനപ്പുറം വികസനം പിന്നീടും ഒരു സ്വപ്നം മാത്രമായി യാഥാർത്ഥ്യത്തിലേക്ക് എത്താതെ നിലനിൽക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ മുന്നിലേക്ക് നയിക്കുന്ന വികസനങ്ങളുമായി ബന്ധപ്പെട്ടെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടുത്തെ യുവാക്കളുടെ പിന്തുണയുണ്ട്. പക്ഷെ അവർക്ക് ഗവൺമെന്റും ആ രീതിയിൽ ആത്മാർത്ഥമായിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്ന് തോന്നിയാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതുപോലെ വലിയൊരു മൈഗ്രേഷൻ ഇവിടെ നിന്ന് നമ്മുടെ യുവാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കേരളം മാറാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഇനിയിപ്പോൾ IT മേഖല കാത്തിരിക്കുന്നത് പുതിയ IT നയത്തിനാണ്. ടെക്നോ പാർക്കിന്റെയും ഇൻഫോ പാർക്കിന്റെയും ബ്രാൻഡിംഗ് സ്വകാര്യ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നതാകും നയം. ഇതിനൊപ്പം ഡേറ്റ പോളിസി കൂടി വേണമെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കുറച്ചുകൂടി ഊന്നൽ നൽകണമെന്നും IT മേഖലയിലുള്ളവർ നിർദ്ദേശിക്കുന്നു.